മലയാളത്തിൽ
പക്ഷേ കരിമീൻ പൊള്ളിച്ചതുണ്ടാക്കണം എന്നാണ് മണിയേട്ടൻ ആഗ്രഹിച്ചത്. കരിമീൻ ഞങ്ങൾക്ക് ഇവിടെ അമേരിക്കയിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് കിട്ടിയ മീൻ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ പൊള്ളിച്ചത്.
പക്ഷേ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഉള്ള മീൻ മുഴുവൻ ആളുകൾ വീട്ടിലേക്ക് പൊതിഞ്ഞുകൊണ്ട് പോവാണ് ഇലയില്.
ഓക്കെ, ബാബുവിന് എന്താണ് പറയാനുള്ളത് മണിച്ചേട്ടന്റെ?
ഇപ്പൊ അവള് പറയും കപ്പ കപ്പ നട്ടത് വരെ അവളാന്ന് അവള് പറയും.
നീ എല്ലാം നീയാണ് പറയുന്നേ,
സ്വഭാവം അതാണ്.
എന്റെ മേൽനോട്ടത്തിലാണ് മനുഷ്യൻ എല്ലാ മീനും ഇപ്പൊ പിന്നെ മുളകൊക്കെ തേച്ചത്.
എല്ലാം പോകുന്നത്.
അപ്പൊ ഇപ്പൊ
സുഹൃത്തുക്കളെ, എന്താണെന്നറിയില്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, പറയുന്നേടാ ഇനിയൊരു ദിലീപിനെ കുറിച്ച് വീഡിയോ ഇടാ എന്ന രീതിയിലാണ് എന്നോട് പലരും പറയുന്നത്. ദിലീപിനെ കുറിച്ച് നീ ഒരു വീഡിയോ ഇടാ, ഇപ്പടറാ എന്നൊക്കെ പറയുന്ന പല ആൾക്കാരും പറയുന്നത്. ഞാൻ ദിലീപിനെ കുറിച്ച് വീഡിയോ ഇടണോ അതോ ദിലീപിന്റെ ഈ വിഷയത്തിലേക്ക് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ഇടണോ, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു അഭിപ്രായം എന്നത് മാത്രമായിട്ട് ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ചുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പരമോന്നത കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. dileep എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കുന്ന രീതിയിലേക്കാണ് സംഗതികളൊക്കെ എത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇതിനൊക്കെ രസകരമായൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കഴിഞ്ഞ ആ നിമിഷത്തിൽ എന്താണ് dileep പറഞ്ഞത് എന്നതാണ് കേട്ടു.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്ക്
ഈ കേസില് ക്രിമിനൽ
സുഹൃത്തുക്കളെ, അന്ന് ഈ കേസ് ഉണ്ടായ സമയത്ത് അതിന്റെ പിറ്റേ ദിവസം അന്ന് രാത്രി എങ്ങാണ്ട് കൊച്ചിയിൽ കൂടിയൊരു എല്ലാ സിനിമാ നടന്മാരും നടിമാരൊക്കെ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണ കുറിപ്പ് പരിപാടിയിലാണ് എല്ലാവരും അവരവരുടെ അഭിപ്രായം പറഞ്ഞിടക്കി മഞ്ജു എന്ന് പറഞ്ഞ മഞ്ജു വാര്യർ പറഞ്ഞത്, ദിലീപിന്റെ ആദ്യ ഭാര്യ പറഞ്ഞത്, ഇതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഈ ഒരൊറ്റ വാക്കാണത്രേ കേസിന്റെ എല്ലാം തുടക്കം.
ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി.
ഇദ്ദേഹത്തിന്റെ ഈ ഒരു അഭിപ്രായം കൃത്യമായിട്ടും ഇതിന്റെ പുറകിൽ ആരാണ് എന്ന രീതിയിലുള്ള ഈ ഒരു അഭിപ്രായത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇത് വളരെ പ്ലാൻഡ് ആയിട്ടാണ് dileep പറഞ്ഞു എന്നതാണ്. അങ്ങനെ പ്ലാൻഡ് ആയിട്ടാണ് dileep ഇത് പറഞ്ഞു എന്നത് ഞാനല്ല പറയുന്നത് കേട്ടോ. അതും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം ഇപ്പോൾ LDFിനൊപ്പമാണ് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം.
നേരത്തെ ക്രാഫ്റ്റ് ചെയ്ത പ്രതികരണമാണ് dileep അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ ദിലീപിന് നല്ല വ്യക്തതയുണ്ടായിരുന്നു ഈ കേസിൽ നിന്ന് അദ്ദേഹം മോചിതമാകും എന്ന്. രണ്ട്, അതിജീവിതയ്ക്ക് ഇതുവരെ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നീതിന്യായ വ്യവസ്ഥയിൽ അവര് ഇപ്പോഴും പ്രതീക്ഷ വച്ചു പുലർത്തുന്നു എന്ന് വേണം അവര് പ്രതികരിക്കാതിരിക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ ആദ്യ പ്രതികരണം ആദ്യ നിമിഷങ്ങളിൽ നൽകാതിരിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഇവിടെ
നോക്കൂ, ഇതാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ദിലീപിന് ഇതൊക്കെ അറിയായിരുന്നു, കേസ് ചുമ്മാ അങ്ങ് നടന്നു പോയോട്ടെ, ഇതിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള കാര്യം കൃത്യമായിട്ടും ദിലീപിന് അറിയാമായിരുന്നു എന്ന് പറയുന്നത്. അതെന്തുമേ ആയിക്കോട്ടെ. അതിനിടയ്ക്ക് ഒരു കഥ ദിവ്യപ്രഭ കുഞ്ഞില എന്ന് പറയുന്നൊരു പേജ് ഷെയർ ചെയ്തിട്ട് നടി ദിവ്യപ്രഭ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, നിങ്ങൾക്കത് കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. ഒരു ഗുണ്ട ഉണ്ടായിരുന്നു. ഈ ഗുണ്ട ഒരു ദിവസം ചോറുണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേർക്കൊരു കുറ്റകൃത്യം ചെയ്യാൻ ആഗ്രഹം തോന്നി. ഗുണ്ടായതുകൊണ്ട് സാധാരണ ആരെങ്കിലും പൈസ കൊടുത്ത് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ആണ് ഇയാൾ കുറ്റകൃത്യം ചെയ്യാറ്. കൊട്ടേഷൻ എടുക്കലാണ് ഗുണ്ടയുടെ ഉപജീവന മാർഗം. പക്ഷേ ഇന്നൊരു ദിവസം എന്തുകൊണ്ടോ അയാൾക്ക് ആരും ഒന്നും പറയാതെ തന്നെ ഒരു കുറ്റകൃത്യം നടത്താൻ ആഗ്രഹം തോന്നി. അയാൾ പോയി റാൻഡമായി ഒരു സ്ത്രീക്ക് നേരെ ഒരു കുറ്റകൃത്യം നടത്തി. അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഇനിയിപ്പോൾ ശിക്ഷ അനുഭവിക്കാൻ പോവുകയാണ്. ഈ ഗുണ്ട ചിലപ്പോൾ ആലോചിക്കും, എന്നാലും എന്തുകൊണ്ടായിരിക്കാം ആ ദിവസം ചോറുണ്ടുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് ആരും ആരും ഒന്നും പറയാതെ, തന്നെ വിളിച്ചൊന്നും പറയാതെ തന്നെ പോയി ഒരു കുറ്റകൃത്യം നടത്താൻ തോന്നിയത്? അതിശയമായിരിക്കുന്നു എന്നാണ് ദിവ്യപ്രഭ ഷെയർ ചെയ്ത ഒരു പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വലത് വിങ് നമ്മുടെ കേരളത്തിലുണ്ട്. ആ വലത് വിങ്ങിന്റെ അപ്പോസ്തലൻ ശ്രീജിത്ത് പണിക്കരാണ്. ആ പണിക്കർ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇനി അയാൾ പറയട്ടെ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നമ്മൾ ഇതുവരെ കേട്ടത് കാണാനുണ്ടാവുമല്ലോ. ഇതുവരെ കേട്ടത് ഒരു പക്ഷം മാത്രമാണ്. ഇരുപക്ഷവും കേട്ടതും തെളിവുകൾ കണ്ടതും കോടതി മാത്രമാണ്. ഒരു കൊടും ക്രിമിനലിന്റെ വാക്ക് കേട്ട് 8 കൊല്ലം അന്വേഷിച്ചിട്ടും ഗൂഢാലോചനയും കൊട്ടേഷൻ കൊടുക്കലുമൊന്നും കോടതിയെ ബോധിപ്പിക്കാൻ കേരള പോലീസിലും മിടുക്കർക്കും ചാനൽ ചർച്ചകൾ ഡയലോഗ് കാച്ചിയ അഭിഭാഷകർക്കും സാധിച്ചില്ലെങ്കിൽ ബാക്കി ഇനി അയാൾ പറയട്ടെ. 8 കൊല്ലം എന്നത് ഒരു ചെറിയ സമയമല്ലെന്ന് എല്ലാവരും സമ്മതിക്കുമല്ലോ. ഇന്ന് തോറ്റത് പ്രോസിക്യൂഷൻ മാത്രമല്ല, ഏകപക്ഷീയമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മിക്ക മാധ്യമങ്ങളും കൂടിയാണ്. dileep തന്റെ കേസ് നേരിട്ടത് സോഷ്യൽ മീഡിയയിലല്ല, കോടതിയിലാണ്. അയാൾക്ക് പറയാനുള്ളതും നമ്മൾ കേൾക്കണം.
അതിന് കേരളത്തിനും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്, ഒരു സംശയവുമില്ല. ദിലീപിന് പറയാനുള്ളതും നമുക്ക് കേൾക്കുക തന്നെ വേണം. പക്ഷേ അപ്പോഴും തനിക്ക് നീതി ലഭിച്ചോ ഇല്ലയോ എന്നറിയാതെ, ആരാണിതിന് പുറകിലെന്നറിയാതെ ഒരു പെൺകുട്ടി, ഒരു അതിജീവിത അവിടെ ഉണ്ട് എന്ന് മറന്നു പോകരുത്. അവരിന്ന് രാത്രി എങ്ങനെയായിരിക്കും ഉറങ്ങുക എന്നതുപോലും ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. സ്ത്രീകളുടെ ഇത്തരം അവസ്ഥകളിൽ വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് വലിയ സംശയമാണ്. കാരണം ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്ന റിപ്പോർട്ടർ ചാനലിനോട് ഈ വിധി വന്നതിന് ശേഷം, dileep കുറ്റക്കാരനല്ല എന്നുള്ള ഈ വിധി വന്നതിന് ശേഷം എങ്ങനെയാണ് ഇവിടുത്തെ പൊതുജനങ്ങൾ പെരുമാറിയത് എന്നുകൂടി നമ്മളൊന്ന് കണ്ടിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾക്കൊരു വൈഡ് വൈഡിച്ച് ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, ഞങ്ങൾ
സുഹൃത്തുക്കളെ, ഇവിടെ ദിലീപിനെതിരെയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് എല്ലാ മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഇപ്പോഴും ഞങ്ങൾ ആ അതിജീവിതയ്ക്കൊപ്പമാണ്, ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ് ഇപ്പോഴും ഞങ്ങളെന്ന് പറയുമ്പോൾ കൂക്കി വിളിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് അവിടെ കാണാം. കൂക്കി വിളിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാം. ആക്ഷേപിക്കുന്ന, കളിപ്പിക്കുന്ന, അപമാനിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നിങ്ങൾക്കവിടെ കാണാം. ഈ ജനങ്ങളെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ടത്. ഇവരെ മുമ്പിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടാൽ ഇവരത് നോക്കി നിന്ന് ആസ്വദിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. ബാക്കി കണ്ടു.
പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. പീഡിപ്പിക്കപ്പെട്ട ഞങ്ങൾ എന്നും അങ്ങനെ തന്നെയാണ്. ആ നിലപാട് ഒരു മാറ്റവുമില്ല. അത് വൈഡുക്ക് വൈഡ് ആ നിലപാട് കാണിച്ചേ അവന്മാരെ. വൈഡുക്ക് വൈഡുക്ക് വൈഡുക അവന്മാരെ നമ്മൾ ഒരു മാറ്റവും ഇല്ല ഇതിനകത്ത്. ആ നിങ്ങൾ പോയി. ഞങ്ങൾ കൃത്യമായ ന്യായത്തിന്റെ ഒപ്പം നിന്നോളൂ. ഇനിയും നിന്നോളൂ, ഇനിയും നിന്നോളൂ. ന്യായത്തിന്റെ ഒപ്പം ഇനിയും നിൽക്കും. ന്യായത്തിന്റെ ഒപ്പം നിൽക്കും. വൈഡ്. ഞങ്ങൾ ഇനിയും ഇതേപോലെ തന്നെ ചെയ്യും. ഒപ്പം നിൽക്കും.
ആ ഒരു എന്താ പറയുക, കീ ശബ്ദം ഉണ്ടായത് മൊബൈൽ ഫോണിൽ ഉണ്ടായ ശബ്ദമൊന്നുമല്ല, പച്ച തെറി വിളിച്ചതാണ്. ഈ ചാനൽ ഞങ്ങൾ ഇപ്പോഴും അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറയുമ്പോൾ ആവട്ടെ, നമുക്ക് അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാം. dileep അല്ലെങ്കിൽ വേറെ ആര് എന്ന് പറയുന്നതിന് പകരമായിട്ട് പച്ച തെറി വിളിക്കുമ്പോൾ എവിടേക്കാണ് നമ്മൾ പോകുന്നത്? നമ്മൾ ആർക്കൊപ്പമാണ് സത്യത്തിൽ? പറഞ്ഞു ഞാൻ അത് അവസാനിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ട് നിങ്ങൾക്കൊരു ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ബൈ.